Hi, welcome back to my YouTube channel. ഇപ്പോൾ കല്യാൺ സിൽക്സിൽ 3 in 1 combo offer നടക്കുന്ന കാര്യം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഒരു കോട്ടൺ സാരി, അതുപോലെ തന്നെയാണ് സോഫ്റ്റ് സിൽക്ക് സാരി, അതുപോലെ മൽക്കോട്ടൺ, അതുപോലത്തെ സാരികളുടെ കോംബോ ഓഫറാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇപ്രാവശ്യം ഞാൻ പ്രീമിയം കളക്ഷനിൽ വന്നിട്ടുള്ള, അതായത് ബനാറസി പോലത്തെ കുറച്ച് പ്രീമിയം കളക്ഷനിൽ വന്നിട്ടുള്ള സാരികളിലും ഈ ഒരു കോംബോ ഓഫർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സാധാരണ ഈ ബനാറസി സാരികളിലൊന്നും കോംബോ ഓഫർ ഇല്ലാത്തതാണ്. പക്ഷേ ഇപ്രാവശ്യം ഈ ഒരു ഓഫർ ഇതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ കാണുന്ന സാരികളാണ് കുറച്ച് പ്രീമിയം കളക്ഷനിൽ വന്നിട്ടുള്ള, അതായത് ബനാറസി സാരിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് വെഡ്ഡിങ്ങിന് ബ്രൈഡൽ ഉടുക്കുന്ന സാരിയല്ല, അല്ലാതെ നമുക്ക് ഫങ്ഷൻസൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല പ്രീമിയം കളക്ഷനിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പ്രൈസ് പറഞ്ഞാൽ സിൽക്ക് സാരിക്ക് മൂന്നെണ്ണത്തിന് 4599 രൂപ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓരോ സാരിക്കും ഓരോ പ്രൈസ് അങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ബനാറസി സാരിക്ക് 2799 രൂപയാണ് മൂന്ന് സാരിക്ക് വരുന്നത്. അങ്ങനെയാണ് ഓരോന്നിൻ്റെ പ്രൈസായിട്ട് വരുന്നത് കേട്ടോ. ഓരോ സാരിക്ക് ഇങ്ങനെ പ്രത്യേകം ഇങ്ങനെ പേര് വരുന്നുണ്ട്, അതനുസരിച്ചാണ് അങ്ങനെ വരുന്നത്. ഇതിപ്പോൾ സോഫ്റ്റ് സിൽക്കിൽ വന്നിട്ടുള്ളൊരു സാരിയാണ് കേട്ടോ. ഇതിന് മൂന്നെണ്ണത്തിനും കൂടെ വരുന്നത് 4599 രൂപയാണ് കേട്ടോ വരുന്നത്. നമുക്കിന്നെ ഒറ്റ സാരിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ഒറ്റ സാരിയുടെ പ്രൈസ് വരുന്നത് 1899 രൂപ അങ്ങനെയാണ് ഒറ്റ സാരിക്ക് വരുന്നത്. അല്ലാതെ മൂന്നെണ്ണത്തിനും കൂടെ വരണമെങ്കിൽ 4599 രൂപയാണ് ആ പ്രൈസിലാണ് കേട്ടോ വരുന്നത്. ഈ സാരി കണ്ടോ, ഈ സാരിക്കൊക്കെ വരുന്നത് ഒരു 1000 റുപ്പീസ് മാത്രമേ വരുന്നുള്ളൂ ഈ ഒരു സാരിക്ക്. ഇതും നമ്മുടെ കോംബോ ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. കോംബോ ഓഫറിൽ 2399 രൂപയ്ക്ക് മൂന്ന് സാരി കിട്ടും. അങ്ങനത്തെ കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ് ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ ഒരു ബേൺഡ് ഓറഞ്ച് കളറുള്ള സാരിയല്ലോ. ഇപ്പം ഭയങ്കര ട്രെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന സാരിയാണ് കേട്ടോ. എല്ലാ സ്കിൻ ടോണിനും നമുക്ക് മാച്ച് ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുള്ള സാരിയാണ്. നമുക്ക് ഡസ്കി സ്കിൻ ടോണുകാരൊക്കെ ഉണ്ടല്ലോ, അവർക്ക് നല്ല ഭംഗി, നല്ല ബ്രൈറ്റായിട്ട് തോന്നിക്കുന്ന രീതിയിലുള്ള സാരിയാണ് കേട്ടോ. അതിപ്പോൾ ഒരു ആര്യ ഉടുത്തതിന് ശേഷം ഇപ്പോൾ അത് ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സാരിയാണ് കേട്ടോ. അതിൻ്റെ പ്രൈസും ഒന്നായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഒന്നായിട്ട് എനിക്ക് തോന്നുന്നു 1799 രൂപയാണ് ആ ഒറ്റ സാരിക്ക് വരുന്നത്. അല്ലാതെ മൂന്നെണ്ണത്തിനും കൂടെ വരുന്നത് 4599 രൂപയാണ് കേട്ടോ. അങ്ങനെ 4599 രൂപ അങ്ങനെ ഓരോ പേര് വന്നിട്ടുണ്ട്. അല്ലാതെ വരുന്നതിന് 2799 രൂപ മൂന്ന് സാരിക്ക് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. വേറൊരു സാരിക്ക് സിൽക്ക് സാരിക്ക് എന്ന് പറയുന്നത് 2399 രൂപ അങ്ങനെയാണ് മൂന്നെണ്ണത്തിനും കൂടെ വരുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു സാരിക്ക് 1899 രൂപയാണ് വരുന്നത്. ഇതുപോലത്തെ നമുക്ക് മൂന്ന് സാരി എടുക്കാം കേട്ടോ. മൂന്ന് സാരി കൂടെയാണ് 4599 രൂപ വരുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. നല്ല കളറാണ് കേട്ടോ. നല്ല കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഈ ഒരു സാരി വന്നിരിക്കുന്നത്. നല്ല മസ്റ്റേർഡ് യെല്ലോ കളറും അതുപോലെ ബേൺഡ് ഓറഞ്ച് കളറും ഒക്കെ വന്നിട്ടുള്ളത്. നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ഏത് കളറാണ് നമുക്ക് ഇഷ്ടം എന്ന് നോക്കിയിട്ട് അങ്ങനെ ആ മൂന്ന് സാരി നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇങ്ങനെ ഇത് ഇങ്ങനെ നിങ്ങൾക്ക് ഇതിപ്പോൾ കാണാൻ മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എടുത്തു വെച്ച് കാണിക്കുന്നത്. ഈ ഒരു മൂന്ന് സാരിയും കൂടെയാണ് നമുക്ക് 4599 രൂപയ്ക്ക് വരുന്നത്. ഒറ്റ സാരിക്ക് 1899 രൂപ കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. ഇത് മൂന്ന് സാരിക്കും കൂടെ വരുമ്പോഴാണ് ആ ഒരു പ്രൈസ് വരുന്നത്. അല്ല ഒറ്റയ്ക്ക് വാങ്ങിക്കുമ്പോൾ അത്രയും പ്രൈസ് വരുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു സാരി കണ്ടാൽ നമുക്ക് 1899 രൂപ തോന്നിക്കില്ല കേട്ടോ. അതിനേക്കാൾ പ്രൈസ് തോന്നിക്കുകയും ചെയ്യും. നല്ല എലഗൻ ലുക്കാണ് കേട്ടോ ഈ ഒരു സാരി കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബ്ലൗസ് പീസും ഒക്കെ അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഒറ്റ ഷെയ്ഡിൽ തന്നെയാണ് കേട്ടോ പറഞ്ഞത്. ഇതിപ്പോൾ അകത്ത് ഓപ്പൺ ചെയ്ത് കാണിച്ചിരുന്നാലും ഇതിൻ്റെ പല്ലുവും എല്ലാത്തിനും കൂടെ ഇതിൻ്റെ ബോർഡറിൽ ആ ഒരു കളറിലാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. അതുപോലെ ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ബ്ലൗസ് പീസും ഒക്കെ വരുന്നത്. നല്ല ഭംഗിയാണ്, നല്ല കളർ കോമ്പിനേഷനിലാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ കളറിലും അതുപോലെ വയലറ്റ് കളറിലെ ബോർഡറിലും ഒക്കെ വന്നിട്ടുള്ള നല്ലൊരു കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിൻ്റെ കളറൊക്കെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. നല്ല നല്ല വൈബ്രൻറ്റ് കളറിലാണ് കേട്ടോ ഈ ഒരു കോംബോ ഓഫറിലെ സാരിയൊക്കെ വരുന്നത്. ഏത് നമുക്ക് എടുക്കണോ എന്നുള്ള കൺഫ്യൂഷനായിപ്പോൾ അത്രയ്ക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറിലാണ് കേട്ടോ വന്നേക്കുന്നത്. എല്ലാ കളറിലും ഉണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണല്ലേ. നല്ല വയലറ്റ് കളർ ബോർഡർ, അതുപോലെ തന്നെ യെല്ലോ കളർ ബോഡിയിലൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഇപ്പം നമുക്ക് സാരിയൊക്കെ വാങ്ങിക്കാനൊക്കെ സാരിയൊക്കെ ഉടുക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇങ്ങനെ എല്ലാ ഫംഗ്ഷനിൽ പോകുമ്പോൾ പുതിയ സാരിയൊക്കെ വേണം എന്നങ്ങനെയൊക്കെ ഉടുക്കണമെന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ഇതുപോലെ കോംബോ ഓഫറിലൊക്കെ വരുമ്പോൾ നമുക്ക് വാങ്ങിച്ചു വെച്ചാൽ അപ്പോൾ നമുക്ക് ഓടി നടന്ന് വാങ്ങിക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇതിൽ നിന്ന് ഒന്നെടുത്ത് നമുക്ക് ഉടുക്കാവുന്നതാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. അതിൽ നല്ല വീതി ബോർഡറുമാണ് കേട്ടോ. നല്ല വീതി ബോർഡർ, നല്ല പട്ട് സാരിയാണ് കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്. നല്ല നമ്മുടെ ശരീരത്തിലേക്ക് ഉടുത്താലും ഒക്കെ അങ്ങനെ നല്ല ഭംഗിയിരിക്കുന്ന രീതിയിൽ വന്നിട്ടുള്ള സാരി തന്നെയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ പ്രൈസിങ് അങ്ങനെ കാണിക്കണം. എല്ലാത്തിനും വന്നത് 1899 രൂപ അങ്ങനെയാണ് കേട്ടോ ഒറ്റ സാരിക്ക് വരുന്നത്. അതുപോലെ തന്നെയാണ് ബനാറസി സാരിക്ക് ഈ ഒരു 2899 രൂപയാണ് കേട്ടോ അതിന് വരുന്നത്. അത് മൂന്ന് സാരി നമുക്ക് എടുക്കാൻ പറ്റും. കളറിൽ ഈ ഒരു സാരി വരുന്നുണ്ട് കേട്ടോ. നല്ല ബ്രൈറ്റ് കളർ, അതുപോലെ തന്നെ പേസ്റ്റൽ ഷെയ്ഡ് കളർ, ഭയങ്കര കളറൊന്നും ഭയങ്കര കളറിൽ ഉള്ള സാരി വേണ്ട എന്നുള്ളവർക്ക് നല്ല സട്ടിലായിട്ടുള്ള കളറിൽ എല്ലാ ഷെയ്ഡിലും അവൈലബിൾ ആണ് കേട്ടോ. അതാണ് എൻ്റെ ബെസ്റ്റ് പാർട്ട്. എല്ലാ ഷെയ്ഡിലും അവൈലബിൾ ആണ്. ഈ ഒരു ബ്ലൂ കളർ സാരിയൊക്കെ നല്ല സൂപ്പർ അല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ പ്രൈസും വരുന്നത് സെയിം തന്നെ കേട്ടോ, 1899 രൂപ തന്നെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഈ ഒരു സാരിയൊക്കെ കാണാൻ വേണ്ടി എന്ത് ഭംഗിയല്ലേ. ഇതിൻ്റെ ഇത് എന്താ ഇതിൻ്റെ ഒരു പിങ്ക് കളർ, പിങ്ക് നല്ല അങ്ങനത്തെ ഒരു പിങ്ക് അല്ല കേട്ടോ, ഒരു മജന്ത ഒക്കെ കൂടി വന്നൊരു പിങ്ക് കളറിൻ്റെ സാരിയാണ്. കാണാൻ നല്ല സൂപ്പറാണ് കേട്ടോ ആ ഒരു സാരി കാണാൻ വേണ്ടിയിട്ട്. ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നിട്ട് 2000 രൂപയാണ് കേട്ടോ. ഈ ഒറ്റ സാരിക്കാണ് ഈ ഒരു സാരിയായിട്ട് നമ്മൾ എടുക്കുന്നതിനാണ് 2000 രൂപ വരുന്നത്. പക്ഷേ കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാരിയാണ്. നമുക്ക് മൂന്ന് സാരി നമുക്ക് കോംബോ ഓഫറിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ഇതിൻ്റെ പകുതിയിൽ നിന്ന് നല്ല പ്രൈസ് കുറവായിരിക്കും കേട്ടോ. മൂന്ന് സാരിയായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. ഇപ്രാവശ്യത്തെ കോംബോ ഓഫർ നല്ല സൂപ്പറാണ്. അതൊക്കെ ഈ ബനാറസി ഇത്രയും നല്ല പട്ട് സാരിയൊക്കെ ഇത്ര കോംബോ ഓഫറിലൊക്കെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര ലാഭമായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. നല്ല സൂപ്പർ സാരിയാണ് കേട്ടോ. ഇതൊക്കെ വരുന്നത് കോംബോ ഓഫറിൽ ഉൾപ്പെട്ട സാരിയാണ് കേട്ടോ. ഇത് മൂന്നെണ്ണത്തിനും കൂടെ 899 രൂപയാണ് കേട്ടോ ഈ ഒരു പ്രിൻറ്റഡ് സാരിക്ക് വരുന്നത്. ഒരു ഷിഫോൺ മെറ്റീരിയൽ അതിൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ കൊടുക്കുക. ഇതിൻ്റെ പ്രൈസ് മൂന്നെണ്ണത്തിനും കൂടെ 899 രൂപയാണ് കേട്ടോ വരുന്നത്. പക്ഷേ ഒന്നിന് 399 രൂപ ഒന്നിന് അങ്ങനെയാണ് വരുന്നത്. പക്ഷേ മൂന്നെണ്ണം വാങ്ങിക്കുമ്പോഴാണ് ആ ഒരു പ്രൈസിൽ വരുന്നത്. അല്ലാതെ നമുക്ക് ഇപ്പോൾ ഞാൻ എടുത്ത ഈ ഒരു കോട്ടൺ പോലത്തെ ഈ ഒരു സാരി ഇതും കോംബോ ഓഫറിൽ വന്നിട്ടുള്ളതിന് 1999 രൂപ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. മൂന്ന് സാരിക്കും കൂടെയാണ് വരുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് ഒറ്റ സാരി എടുക്കുമ്പോൾ 350 400 ആ ഒരു പ്രൈസിലാണ് ആ ഒരു സാരി വരുന്നത്. ഇതൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇതൊക്കെ കോംബോ ഓഫറിൽ അവിടെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊന്നൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ സാരിയാണ് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റ് കുറഞ്ഞ സാരിയാണ്, ഒരു 300-400 രൂപയ്ക്കുള്ളതാണ്. പക്ഷേ കോംബോ ഓഫറിലാണ് കേട്ടോ അങ്ങനെ വരുന്നത്. ഇതൊക്കെ നല്ല പ്രിൻറ്റഡ് സാരിയാണ് കേട്ടോ. ഇതൊക്കെ 899 രൂപയ്ക്കുള്ള കോംബോ ഓഫറിൽ മൂന്നെണ്ണം കിട്ടുന്ന സാരിയാണ് കേട്ടോ. ഒന്നിന് വരുമ്പോൾ 399 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു സാരിക്കൊക്കെ. അതിൻ്റെ തന്നെ പല പല കളറും വരുന്നുണ്ട്. ഈ ഒരു സാരിയുടെ പ്രൈസ് കണ്ടാൽ പറയുമോ 399 രൂപയാണ്. ഒറ്റ എണ്ണത്തിന് ആ ഒരു പ്രൈസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ ഒരു കോംബോ ഓഫറിൽ വാങ്ങിക്കുന്നതാണ് നല്ല ലാഭം. പക്ഷേ നമുക്ക് അത്രയും 899 രൂപ എടുത്താൽ ഇത്രയും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി നമുക്ക് മൂന്നെണ്ണം കിട്ടുമല്ലോ. അത് നമുക്ക് പിന്നീട് അത് വെയർ ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഞാൻ കാണിക്കുന്ന ഇതും നല്ല കോംബോ ഓഫറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി സാരിയാണ് കേട്ടോ കോംബോ ഓഫറിലുള്ളത്. ഇതും അതൊരു പ്രിൻറ്റഡ് സാരിയാണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് വരുന്നത് 399 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ കോംബോ ഓഫറിൽ 899 രൂപയാണ് വരുന്നത്. ഒറ്റ എണ്ണത്തിനാണ് കേട്ടോ ഈ ഒരു പ്രൈസ് വരുന്നത്. ഞാൻ ഈ ഒരു പ്രൈസ് ഇങ്ങനെ എടുത്ത് പറയുന്നത് വെച്ചാൽ നിങ്ങൾക്കിങ്ങനെ പ്രൈസൊക്കെ കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കമൻറ്റ് ബോക്സിൽ ചോദിക്കും പ്രൈസ് എത്രയെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു സെറ്റ് സാരി ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ ഒരു ഒറ്റ കളറിൽ വന്നിട്ടുള്ള ഈ ഒരു സാരിക്കും 899 രൂപയാണ് കേട്ടോ. ഒറ്റ സാരിക്കാണ് ഈ ഒരു പ്രൈസ് വരുന്നത്. 399 രൂപ ആ ഒരു പ്രൈസ് വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ കുറച്ചൊന്ന് വർക്കൊക്കെ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. ഇതിനും ആ ഒരു പ്രൈസ് തന്നെയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരിയാണ്. ഇതൊന്നും സത്യം പറഞ്ഞാൽ ഇത്ര കുറഞ്ഞ വില കുറഞ്ഞ സാരിയാണെന്നൊന്നും കണ്ടാലൊന്നും പറയില്ല കേട്ടോ. അത്രയും കാണാൻ വേണ്ടിയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മളിതൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ വേറെ ചെയ്ത് എടുക്കുമ്പോൾ ഈ ഒരു പ്രൈസൊന്നും പറയില്ല കേട്ടോ. അത്രയും കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു സാരിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തന്ന കുറച്ച് പ്രീമിയം കളക്ഷൻ ബനാറസി സാരിയും ഒക്കെ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. എല്ലാ സാരികൾക്കും ഇങ്ങനെ പിന്നെ കോംബോ ഓഫർ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. കുറച്ചിങ്ങനെ സെലക്റ്റീവായിട്ടുള്ള കുറച്ച് സാരി ഉണ്ടല്ലോ, അതിന് മാത്രമാണ് കേട്ടോ ഇങ്ങനെ കോംബോ ഓഫർ ഇങ്ങനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ വെഡ്ഡിങ് സാരികൾക്കൊന്നും അങ്ങനെ ഇല്ല. അല്ലാതെ ഞാൻ ഇപ്പോൾ കാണിച്ച ഈ ഇങ്ങനെയൊക്കെ വന്നിട്ടുള്ള സാരികൾക്കാണ് കോംബോ ഓഫർ ഉള്ളത്. ഇതൊക്കെ നമുക്ക് നേരത്തെ ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. കോട്ടൺ സാരിയൊക്കെയാണ് കേട്ടോ ഈ ഒരു പ്രൈസ് വരുന്നത്. 899 രൂപയുടെ കോട്ടൺ സാരിയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതുപോലെ തന്നെയാണ് ഈ ഒരു സാരിക്ക് ഇതൊരു ഒരു സിൽക്ക് സാരിയാണ് കേട്ടോ. അതിൻ്റെ പ്രൈസും വരുന്നത് 1899 രൂപയ്ക്ക് മൂന്ന് സാരിയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഞാൻ നേരത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചത്. ഈ ഒരു സോഫ്റ്റ് സിൽക്ക് സാരി, ഇതൊരു സോഫ്റ്റ് സിൽക്ക് അല്ല, കുറച്ചൊന്ന് കോട്ടൺ ആ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. അതിൻ്റെ പ്രൈസ് വരുന്നത് 2799 രൂപയാണ് മൂന്ന് സാരിക്കും കൂടെ വരുന്നത്. പക്ഷേ ഒറ്റ സാരിക്ക് ആ ഒരു പ്രൈസ് അല്ല കേട്ടോ വരുന്നത്. ഇത് കൊള്ളാം കേട്ടോ, ഇത് നല്ല നല്ല അടിപൊളി സാരിയാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 2000 സംതിങ് ആ ഒരു പ്രൈസിലാണ് കേട്ടോ വരുന്നത്. അത് കോംബോ ഓഫറാണ് ഒറ്റ ഒറ്റ സാരിക്ക് വരുമ്പോൾ നല്ല രീതിയിൽ കുറയും കേട്ടോ. അപ്പോഴൊരു 500-600 രൂപയ്ക്കൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒറ്റ സാരിക്കൊക്കെ വാങ്ങിക്കാൻ പറ്റും കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഇപ്രാവശ്യം കോംബോ ഓഫറിൽ വന്നിട്ടുള്ള സാരി. കോട്ടൺ സാരി വന്നിട്ടുണ്ട്, അതുപോലെ മൽമൽ കോട്ടൺ പോലത്തെ നല്ല സോഫ്റ്റ് സാരി ഉണ്ടല്ലോ, അതിനൊക്കെ ഓഫർ വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും നല്ല വർക്ക് വന്നിട്ടുള്ള ഈ ഒരു സാരിയും കോംബോ ഓഫർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ലുക്ക് തോന്നുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടും 2799 രൂപയാണ്. ഇത്രയൊക്കെയാണ് സാരികൾ വന്നിട്ടുള്ള കോംബോ ഓഫർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഹൈപ്പും ചെയ്യാൻ മറക്കരുത്.